നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രതിരോധത്തിൽ പുതുവഴികൾ തേടി രാജ്യം കുതിക്കുകയാണ്. ശത്രുവിനെ തുരത്താൻ, രാജ്യസുരക്ഷ ഒരുക്കാൻ മികച്ച പാതകളാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം തുടരുന്നത്. ഇപ്പോഴിതാ ഉയർന്ന മൊബിലിറ്റി വാഹനങ്ങൾക്കുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ കരാർ വലിയ ശ്രദ്ധ നേടുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ B E M L limited high mobility vehicles H M V eight by eight വിതരണത്തിനായി നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ സുപ്രധാന കരാർ നേടിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ബി ഇ എം എല്ലിൻ്റെ പ്രതിബദ്ധത ഇത് വലിയ രീതിയിൽ പ്രതിഫലിപ്പിക്കുന്നു. മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിലും അയ്യായിരം മീറ്റർ വരെ ഉയരത്തിലും പ്രവർത്തിക്കാൻ കഴിവുള്ള സങ്കീർണമായ പരിതസ്ഥിതികളിലും പ്രവർത്തിക്കാവുന്ന വിധത്തിലാണ് H M V eight by eight വാഹനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ശ്രദ്ധേയമായ സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇവയ്ക്ക് ഇൻഡിപെൻഡന്റ് സസ്പെൻഷനോട് കൂടിയാണ് ഈ വാഹനം വരുന്നത്. ഇത് വാഹനത്തിന്റെ സ്ഥിരതയും അതുപോലെ തന്നെ പല ടെറൈനുകളിലും ഓടിക്കാനുള്ള സൗകര്യവും വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹൈ പവർ എയർ കൂൾഡ് എഞ്ചിനാണ് ഇവയ്ക്കുള്ളത്. ഇത് വിവിധ പരിതസ്ഥിതികളിൽ അവിശ്വസനീയമായ പവർ നൽകുന്നു എന്നതാണ്. അതുപോലെ തന്നെ സെൻട്രൽ ടയർ ഇൻഫ്ലേഷൻ സിസ്റ്റം, വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ടയറിലെ മർദ്ദം വാഹനത്തിനുള്ളിലിരുന്ന് തന്നെ ക്രമീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മറ്റൊരു സവിശേഷത ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റമാണ്, എ ബി എസ് എന്ന് പറയുന്ന സിസ്റ്റം. ഇത് ബ്രേക്കിംഗ് സവിശേഷത ഉയർത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ സൈനിക പ്രവർത്തനങ്ങളിൽ നിരീക്ഷണവും പ്രവർത്തന സന്നദ്ധതയും വർദ്ധിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ battle field surveillance system B F S S എന്നത് നിർണായക പങ്ക് വഹിക്കുന്നു എന്നതാണ്. ഈ കരാർ പ്രഖ്യാപനത്തോടെ ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ മേഖലയിൽ B E M L limited തന്ത്രപരമായ പ്രാധാന്യവും അടിവരയിടുന്നു. പ്രതിരോധ ഉൽപാദനത്തിൽ നൂതനത്വത്തിനും സ്വയം പര്യാപ്തതയ്ക്കുമുള്ള കമ്പനിയുടെ സമർപ്പണത്തിന്റെ തെളിവാണ് ഈ കരാറെന്ന് ബി ഇ എം എൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശന്തനു റോയി ഊന്നിപ്പറഞ്ഞു. മെച്ചപ്പെടുത്തിയ മൊബിലിറ്റിയും വൈവിധ്യവും എടുത്തു പറയേണ്ടതാണ്. അതായത് വിവിധ പരിതസ്ഥിതികളിലെ സൈനിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ പരുക്കൻ ഭൂപ്രകൃതികളിലും അതികഠിനമായ കാലാവസ്ഥയും ഉൾപ്പെടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനാണ് എച്ച് എം വികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉയർന്ന ചലനാത്മകത, ഉയർന്നു വരുന്ന ഭീഷണികളോടും പ്രവർത്തനപരമായ ആവശ്യങ്ങളോടും വേഗത്തിൽ പ്രതികരിക്കാൻ ഇന്ത്യൻ സൈന്യത്തെ പ്രാപ്തമാക്കുന്ന വേഗത്തിലുള്ള നീക്കത്തിന് അനുവദിക്കുന്നു. അഡ്വാൻസ്ഡ് ടെക്നോളജി ഇന്റഗ്രേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഈ വാഹനങ്ങൾ മെച്ചപ്പെട്ട ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഉദാഹരണത്തിന് യൂണിറ്റുകൾക്കിടയിൽ തത്സമയം ഡാറ്റ കൈമാറ്റം സുഗമമാക്കുകയും അതുപോലെ തന്നെ ദൗത്യങ്ങളിൽ ഏകോപനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന വിപുലമായ ആശയവിനിമയ സംവിധാനങ്ങൾ ഈ എച്ച് എം വികളിൽ സജ്ജീകരിക്കാമെന്നതാണ്. എച്ച് എം വികൾക്ക് വിവിധ ആയുധ സംവിധാനങ്ങളും ഉപകരണങ്ങളും വഹിക്കാൻ കഴിയും. അവയെ യുദ്ധപ്രവർത്തനങ്ങൾക്കുള്ള ബഹുമുഖ പ്ലാറ്റ്ഫോമാക്കി മാറ്റുകയും ചെയ്യുന്നു. കൂടാതെ പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്ന ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി ഈ കരാർ യോജിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഈ വാഹനങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യ പ്രതിരോധ വ്യവസായ അടിത്തറ ശക്തിപ്പെടുത്തുകയും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നതാണ്. അത് വലിയൊരു നേട്ടമായി തന്നെ കാണേണ്ടതുമുണ്ട്. ദീർഘകാലത്തേക്ക് സുസ്ഥിരമായ പ്രവർത്തന ശേഷിയും എതിരാളികൾക്കെതിരെയുള്ള സന്നദ്ധതയ്ക്കും സംഭാവന നൽകിക്കൊണ്ട് പതിറ്റാണ്ടുകളായി എച്ച് എം വികൾ ഇന്ത്യൻ സൈന്യത്തെ സേവിക്കുമെന്ന വലിയ പ്രതീക്ഷ രാജ്യത്തിനുണ്ട്. ഈ ഉയർന്ന മൊബിലിറ്റി വാഹനങ്ങളുടെ വിന്യാസം സായുധ സേനയ്ക്കുള്ളിൽ ചലനശേഷി, പ്രവർത്തന സന്നദ്ധത, സാങ്കേതിക സംയോജനം എന്നിവ വർദ്ധിപ്പിച്ച് ഇന്ത്യയുടെ പ്രതിരോധ നിലയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. എന്തായാലും ശത്രുവിന് ചുട്ട മറുപടി കൊടുക്കാൻ ഇന്ത്യ അണിയറയിൽ വമ്പൻ പദ്ധതികൾ തന്നെയാണ് കോപ്പുകൂട്ടുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്കുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.